എൻ്റെ ഓർമ്മ പ്രകാരം NDAനൊരു 275-ഉം ഞങ്ങൾക്കൊരു 245-ഉം മറ്റൊക്കെയാണ്. ആ എണ്ണമാണ് എൻ്റെ അഭിപ്രായത്തിൽ സാധ്യത കൂടുതൽ. അങ്ങനെയാണെങ്കിൽ അവരഥവാ സർക്കാർ ഉണ്ടാക്കിയാൽ കൂടി ഒരു നല്ല ശക്തമായി നിൽക്കുന്ന ഒരു പ്രതിപക്ഷം ഉണ്ടാവും. പക്ഷേ അവർ സർക്കാർ കൂടി ഉണ്ടാക്കാൻ സാധിക്കില്ല. എനിക്കറിയില്ല ദേശീയ സ്ഥിതിയിൽ എന്തായിരിക്കും ആ പാർട്ടിയുടെ അകത്തുള്ള പ്രശ്നങ്ങൾ, BJPയുടെ അകത്ത്. അതിൻ്റെ ഒപ്പം തന്നെ അവരുടെ ഘടകകക്ഷികൾ അവരൊപ്പം നിൽക്കുമോ എന്നും കൂടി ചോദിക്കാനുള്ള ചോദ്യമാണ്. ഇതൊക്കെ ഇനി വരാൻ പോകുന്ന മണിക്കൂറിൽ നമ്മൾക്ക് കുറച്ച് തെളിവ് കാണാൻ സാധിക്കും എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ എൻ്റെ അറിവിൽ ഞാനും എൻ്റെ പാർട്ടിക്കാരും ഗ്രൗണ്ടിൽ കണ്ട റിയാലിറ്റി, യാഥാർത്ഥ്യം, അതാണ് നമ്മളിപ്പോൾ ഈ ബാലറ്റിൽ കാണുന്നത്. അപ്പോൾ ഈ എക്സിറ്റ് പോള് അനാവശ്യമായിട്ട് വിതരണം ചെയ്ത ആൾക്കാരോട് ഞാനൊരു ഉപദേശം പറയുന്നു, ഇനി മുതൽക്ക് ഈ കളി കളിക്കരുത്. അനാവശ്യമായിട്ട് 2-3 ദിവസമായിട്ട് ആൾക്കാരുടെ മനസ്സിനെ തെറ്റിച്ചു നിങ്ങൾ. പക്ഷേ നമ്മൾക്കൊരു ധൈര്യമുണ്ടായിരുന്നത് വോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് EVMൽ സീൽ ചെയ്ത ശേഷം ഒരു തകരാറും ഉണ്ടാവില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഒരു കാര്യം, ഈ സംഘടനാ സംവിധാനം സംബന്ധിച്ച് നേരത്തെയും ഇപ്പോഴും ഒക്കെ ഒടുവിലൊക്കെ ശശി തരൂരിന്റെ കൂടെ ഈ സംഘടന നിൽക്കുന്നത് സംബന്ധിച്ച് വലിയ ചർച്ചകളും വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് തരൂരിന്റെ വിജയമാണോ ഒരു സംഘടനാ സംവിധാനത്തിന്റെ വിജയമാണോ?
നോക്കൂ, ഞങ്ങൾക്ക് അതിൽ ഞാൻ ആ വ്യത്യാസം കാണുന്നില്ല. ഞാൻ ഇറങ്ങിയത് ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടാണ്. എൻ്റെ ഒപ്പം പ്രവർത്തിക്കാനുണ്ടായിരുന്നവർ കോൺഗ്രസ്സുകാരും UDFകാരും ഉണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, ലീഗിൻ്റെ ഒരു ഷോളിട്ട് തന്നു, ലീഗിൻ്റെ ആൾക്കാരും എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. നമ്മൾക്ക് ഒരു കാര്യം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ കോൺഗ്രസിൻ്റെ ഭാവി കേരളത്തിൽ എല്ലാ ജനങ്ങളുടെയും ഗുഡ് will എടുത്തിട്ട് മാത്രമേ നടക്കാൻ സാധിക്കുള്ളൂ. ആ സ്പിരിറ്റിലാണ് ഞാൻ ഇറങ്ങിയത്. ഞാൻ ഒരു കോൺഗ്രസ്സുകാരനായിട്ടും പക്ഷെ അതിൻ്റെ ഒപ്പം ഞങ്ങളുടെ മൂല്യങ്ങൾ എല്ലാവരെയും കൂട്ടിക്കൊണ്ടുവരുന്ന ഒരു രാഷ്ട്രമായിട്ടാണ് ഞാൻ കണ്ടിരിക്കുന്നത്. ഞാൻ പണ്ടും ജയിച്ച ശേഷം എപ്പോഴും പറയും, ഇനി എനിക്ക് വേണ്ടി വോട്ട് ചെയ്തോ എൻ്റെ എതിര് വോട്ട് ചെയ്തോ, ഞാൻ നിങ്ങളുടെ പ്രതിനിധിയാണ്, ഞാൻ നിങ്ങളുടെ MP ആണ്, നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി ഞാൻ നിൽക്കും. ആ സ്പിരിറ്റിലാണ് ഞാൻ മുന്നോട്ട് പോകാൻ പോകുന്നത്. ഞാൻ ആരെയും വിമർശിക്കാൻ പോകുന്നില്ല, എനിക്ക് ആരുടെ എതിരും ഒരു അമർഷമില്ല. എൻ്റെ ആഗ്രഹമാണ് ഈ ഇലക്ഷൻ്റെ പോരാട്ടം കഴിഞ്ഞ ശേഷം നമ്മൾ ഇനി നാളെക്കുറിച്ച് ചിന്തിക്കണം. നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടും നമ്മുടെ ഭാരത നന്മയ്ക്ക് വേണ്ടിയിട്ടും പുരോഗതിക്ക് വേണ്ടിയും പ്രവർത്തിക്കണം. അതിനാണ് ഞാൻ
Okay, sir, one English.
സർക്കാർ വിരുദ്ധ വോട്ടുകളാണോ UDFന് ഗുണകരമായത്?
It's enough, enough, yaar, enough.
സർക്കാർ വിരുദ്ധ വോട്ടുകളാണോ UDFന് ഗുണകരമായത്?
Sir, ഒന്ന് കൈ പൊക്കണം. സാർ, ഒന്ന് കൈ പൊക്കണം. In English, sir, salute sir, press in English, English, English. Please, please, English.
ആൾക്കാർ കാത്തിരിക്കും.
Just one in English because we have been waiting from the morning. So just tell us how do you feel, what. ഒരു മിനിറ്റ്.
ഒരു
എന്റെ മാഷ നിൽക്കോ നിങ്ങൾ? He will talk.
minute, ഒരു minute, കൊച്ചൊരു
First let him talk. Just one minute.